കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് ആനന്ദാശ്രമം മാംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് പൊതുജനങ്ങൾക്കായി സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് നടത്തി.
ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആനന്ദാശ്രമം മാംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് പൊതുജനങ്ങൾക്കായി സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ ശ്രീനിവാസ് ഷേണായി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടു കൂടി മീനാക്ഷി അമ്മ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ മാവുങ്കാലുള്ള ഈ ആസ്പത്രിയിൽ വെച്ച് തിമിര രോഗനിർണയ ക്യാമ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെയുള്ള ക്യാമ്പ് നമ്മൾ രണ്ട് ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒന്നു ചേർന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കണ്ണ് നേത്രരോഗം ബാധിച്ച പലർക്കും അതിനെക്കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഈ ക്യാമ്പിൽ വന്ന് ആ, കണ്ണട ആവശ്യമായി വരുന്നവർക്ക് പകുതി വിലക്ക് കണ്ണട കൊടുക്കുന്ന ഒരു സംവിധാനവും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഈ ക്യാമ്പിനെ വളരെ നന്നായിട്ട് എല്ലാ വന്ന എല്ലാവരും ഉപയോഗിക്കണം. ഇവിടെ ആ, വളരെ സീനിയറായിട്ടുള്ള ഡോക്ടർ ഡോക്ടർ എ വി സുകുമാരനുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി എട്ട് തൊട്ട് ഈ ഈ ഈ സംഘടനയിൽ ഉണ്ടായിരുന്നു.
കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് പ്രസിഡന്റ് പി ശ്യാംപ്രസാദ് അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രോജക്റ്റിന്റെ ഭാഗമായി ഇന്നിവിടെ തിമിര രോഗനിർണയം, അതുപോലെ തന്നെ കണ്ണ് പരിശോധന, കണ്ണ് പരിശോധിച്ചിട്ട് അതിനുശേഷം ആ, ആവശ്യമാണെങ്കിൽ നിർധനർക്ക് പകുതി വിലക്ക് കണ്ണട കൊടുക്കുക എന്ന സതുദ്ദേശത്തോടുകൂടി ഇവിടെ നടക്കുന്ന ഈ ക്യാമ്പ് ആ, അഭ്യുദയകാംക്ഷികൾ, അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന ബെനിഫിഷ്യറീസ് ഒരുവിധം ആ, പിന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സംവിധാനത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ വളരെയധികം സന്തുഷ്ടനാണ്. ഇങ്ങനെയുള്ള പ്രോജക്ട്സ് നടത്താൻ ലയൺസ് പ്രസ്ഥാനം എന്നും പ്രതിജ്ഞാബദ്ധമാണ്.
ആശുപത്രി പി ആർ ഒ രാധാകൃഷ്ണൻ ക്യാമ്പ് നടത്തിപ്പിനെ കുറിച്ച് വിശദീകരിച്ചു. രണ്ട് മാസത്തിലൊരിക്കൽ മാംട്രസ്റ്റ് കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്താറുണ്ടെന്ന് ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി എം കെ നമ്പ്യാർ പറഞ്ഞു.
I camp നടത്തുന്നത് ലയൺ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ സഹകരണത്തോട് കൂടിയിട്ടാണ്. ഏഹ് കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് എല്ലാ ഫീൽഡിലും ഇങ്ങനെയുള്ള ഇത് ചെയ്യാറുണ്ട്. ഏഹ് നമ്മുടെ ഇവിടെ മാം ട്രസ്റ്റിലാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് മാസത്തിലൊരിക്കൽ ഇവിടെ ഒരു ക്യാമ്പ് നടത്താറുണ്ട്, സൗജന്യ ഒരു ക്യാമ്പ്. ആ ക്യാമ്പിൽ വരുന്നവർക്ക് മിക്കവാറും എല്ലാവർക്കും തന്നെ സൗജന്യ നേത്ര ചികിത്സയും നടക്കാറുണ്ട്.
കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ് ജോയിന്റ് സെക്രട്ടറി മധു മഠത്തിൽ സ്വാഗതവും ട്രഷറർ സി എ യതീൻ ചെരിപ്പാടി നന്ദിയും പറഞ്ഞു. മുൻ president Sajith, vice president Kannan, doctor A V Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.